ഹരി ഓം. ദശകം മുപ്പത്തിനാല്, രാമായണ കഥ ഹനുമത് സംഗമം വരെ. ഗീർവാണൈരർധ്യമാനോ ദശമുഖനിധനം കോസലേഷു ഋഷ്യശൃംഗേ പുത്ര്യാമിഷ്ടിമിഷ്ട്വാ ദദുഷി ദശരഥക്ഷാഭൃതേ പായസാഗ്ര്യം. തദ്ഭുക്ത്യാ തത്പുരന്ധ്രേഷ്വപി തിസൃഷു സമം ജാതഗർഭാസു ജാതോ രാമസ്ത്വം ലക്ഷ്മണേന സ്വയമധ ഭരതേനാപി ശത്രുഘ്നനാംനാ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. പദച്ഛേദം നോക്കാം. ഗീർവാണൈഃ അർത്ഥ്യമാനഃ ദശമുഖ നിധനം കോസലേഷു ഋഷ്യശൃംഗേ. ഗീർവാണൈരർത്ഥ്യമാനോ ദശമുഖനിധനം കോസലേഷു ഋഷ്യശൃംഗേ കോസലേഷു ഋഷ്യശൃംഗേ കോസലേഷു ഋഷ്യശൃംഗേ. പുത്ര്യാം ഇഷ്ടിം ഇഷ്ട്വാ ദദുഷി ദശരഥ ക്ഷ്മാ ഭൃതേ പായസ അഗ്ര്യം. പുത്ര്യാമിഷ്ടിമിഷ്ട്വാ ദദുഷി ദശരഥക്ഷാഭൃതേ പായസാഗ്ര്യം. തത് ഭുക്ത്യാ തത് പുരന്ധ്രീഷു അപി തിസൃഷു സമം ജാത ഗർഭാസു ജാതഃ. തദ്ഭുക്ത്യാ തത്പുരന്ധ്രീഷ്വപി തിസൃഷു സമം ജാതഗർഭാസു ജാതോ രാമഃ ത്വം ലക്ഷ്മണേന സ്വയം അഥ ഭരതേന അപി ശത്രുഘ്ന നാംനാ. രാമസ്ത്വം ലക്ഷ്മണേന സ്വയമധ ഭരതേനാപി ശത്രുഘ്നനാംനാ. ഗീർവാണൈരർത്ഥ്യമാനോ ദശമുഖനിധനം കോസലേഷു ഋഷ്യശൃംഗേ പുത്ര്യാമിഷ്ടിമിഷ്ട്വാ ദദുഷി ദശരഥക്ഷാഭൃതേ പായസാഗ്ര്യം തദ്ഭുക്ത്യാ തത്പുരന്ധ്രേഷ്വപി തിസൃഷു സമം ജാതഗർഭാസു ജാതോ രാമസ്ത്വം ലക്ഷ്മണേന സ്വയമധ ഭരതേനാപി ശത്രുഘ്നനാംനാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ദശകം മുപ്പത്തിനാല് രാമായണ കഥ ഹനുമത് സംഗമം വരെ. അപ്പോൾ കഴിഞ്ഞ ദശകത്തിൽ വൈവസ്വത മനുവിൻ്റെ പത്ത് പുത്രന്മാരിലൊരുവനായിട്ടുള്ള ആ നഭകൻ്റെ പുത്രൻ്റെ പുത്രനായ അംബരീഷ മഹാരാജാവിൻ്റെ ചരിത്രമാണ് കണ്ടത്. അപ്പോൾ ഈ വൈവസ്വത മനുവിൻ്റെ തന്നെ മറ്റൊരു പുത്രനായിട്ടുള്ള ആ ഇക്ഷ്വാകുവിൻ്റെ വംശത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രനായിട്ട് അവതരിച്ചിട്ടുള്ള രാമായണ കഥയാണ് മുപ്പത്തിനാലും മുപ്പത്തഞ്ചും ദശകങ്ങളിലായിട്ട് വർണ്ണിക്കുന്നത്. അപ്പം ഈ വൈവസ്വത മനു വിവസ്വാൻ്റെ, അതായത് സൂര്യൻ്റെ പുത്രനായതിനാൽ ആ വംശം ആ സൂര്യവംശമെന്ന് അറിയപ്പെടുന്നത്. ഈ സൂര്യവംശത്തിൽപ്പെട്ട പ്രസിദ്ധരായ രാജാക്കന്മാരിൽ ഒരാളായിട്ടുള്ള ആ ഖട്വാങ്കൻ്റെ പുത്രൻ്റെ പുത്രനാണ് രഘു. ആ രഘുവിൻ്റെ മകൻ അജൻ, അജൻ്റെ പുത്രനാണ് ദശരഥൻ. അപ്പം ഈ അജമഹാരാജാവിൻ്റെയും ഇന്ദുമതിയുടെയും പുത്രനായിട്ടുള്ള ഈ ദശരഥൻ്റെ ആ ശരിയായിട്ടുള്ള യഥാർത്ഥ പേര് നേമി എന്നായിരുന്നു. അപ്പോൾ ഈ ഒരേ സമയം തൻ്റെ പത്ത് ദിക്കുകളിലേക്ക് അഭിമുഖമായിക്കൊണ്ട് രഥം തെളിക്കാനുള്ള ആ ഒരു കഴിവ്, ആ വൈദഗ്ധ്യം പ്രകടിപ്പിച്ചിരുന്നതിനാലാണ് അദ്ദേഹത്തിന് ഈ ദശരഥൻ എന്നുള്ള പേര് ലഭിച്ചത്. അപ്പോൾ ഈ ശ്രീമദ് ഭാഗവതത്തിൽ നവമസ്കന്ധത്തിൽ പത്ത് പതിനൊന്ന് അധ്യായങ്ങളിലൂടെയാണ് ഈ രാമായണ കഥ വർണ്ണിച്ചിട്ടുള്ളത്. അപ്പം അതിൽ ഈ പറയാത്ത കഥാഭാഗങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടാണ് ഭട്ടതിരിപ്പാട് നാരായണീയത്തിൽ രാമായണ കഥ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉചിതമായിട്ടുള്ള വിധം ആ വിപുലീകരണവും സംഗ്രഹണവും മേൽപ്പത്തൂര് ഇവിടെ നിർവഹിച്ചിട്ടുമുണ്ട്. അപ്പം വളരെയധികം ചുരുക്കിയിട്ടാണ് ഇവിടെ കഥ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത്രയും ആ രാമായണം ഫുൾ ഈ രണ്ട് ദശകത്തിൽ കൂടെ പറഞ്ഞിരിക്കുകയല്ലേ. അപ്പം ഇതിനകത്ത് ആ ഈ ആദ്യത്തെ ശ്ലോകം ഈ അസുരന്മാരുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതായപ്പോൾ ഈ ദേവന്മാർ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ആവലാതി പറഞ്ഞതും സന്താനങ്ങളില്ലാത്ത ആ ദുഃഖത്താൽ വിഷമിച്ചിരിക്കുന്ന ദശരഥ മഹാരാജാവ് പുത്രകാമേഷ്ടി യാഗം നടത്തിയതും യാഗ അവസാനത്തിൽ വിശിഷ്ടമായ പായസം ലഭിക്കുന്നതും രാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ അവതാരവുമാണ് വർണ്ണിച്ചിരിക്കുന്നത്. അന്വയവും അർത്ഥവും നോക്കാം. ത്വം ഗീർവാണൈഹി ദശമുഖനിധനം അർധ്യമാനഃ. ത്വം നിന്തിരുവടി, ഗീർവാണൈഹി ദേവന്മാർ, ദശമുഖനിധനം ദേവ രാവണ നിഗ്രഹത്തിനായി, ദശമുഖൻ എന്ന് പറഞ്ഞാൽ രാവണൻ, ആ രാവണ നിഗ്രഹത്തിനായി അർധ്യമാനഹ പ്രാർത്ഥിച്ചതനുസരിച്ച്. അപ്പോൾ നിന്തിരുവടി ദേവന്മാർ രാവണ നിഗ്രഹത്തിനായി പ്രാർത്ഥിച്ചതനുസരിച്ച്, അതാണ് ത്വം ഗീർവാണൈഹി ദശമുഖനിധനം അർത്ഥ്യമാനഹ കോസലേഷു ഋഷ്യശൃംഗേ പുത്രിയാം ഇഷ്ടിം ഇഷ്ട്വാ. കോസലേഷു എന്ന് പറയുന്നത് എവിടെയാണ്? അയോധ്യ. അയോധ്യയിൽ ഋഷ്യശൃംഗൻ, ഋഷ്യശൃംഗൻ എന്ന് പറയുന്ന ആരാണ്? വിഭണ്ഡകപുത്രനായ ഋഷ്യശൃംഗ മഹർഷി പുത്രിയാം ഇഷ്ടിം ഇഷ്ട്വാ പുത്രകാമേഷ്ടി ചെയ്ത്, പുത്രകാമേഷ്ടി യാഗം ചെയ്ത് ദശരഥ ക്ഷാപൃതേ പായസാഗ്ര്യം ദദുഷി, ദശരഥ രാജാവിന് വിശേഷപ്പെട്ട പായസം കൊടുത്തു. തത് ഭുക്ത്യാ തത്പുരന്ധ്രീഷു തിസൃഷു അപി സമം ജാതഗർഭാസു. തത് ഭുക്ത്യ അത് ഭക്ഷിച്ചിട്ട് തത്പുരന്ധ്രീഷു അദ്ദേഹത്തിൻ്റെ പത്നിമാർ പത്നിമാരിൽ അദ്ദേഹ അതാണ് തത്പുരന്ധ്രീഷു അദ്ദേഹത്തിൻ്റെ പത്നിമാരിൽ തിസൃഷു അപിസമം മൂന്ന് പേർ ഒപ്പം ജാതഗർഭാസു ഗർഭം ധരിക്കവേ. ത്വദ്ഭക്ത്യാ തത്പുരന്ധ്രീഷു തിസൃഷു അപി സമം ജാതഗർഭാസു. അഥ രാമലക്ഷ്മണേന ഭരതേന ശത്രുഘ്നനാംനാ അപി സ്വയം രാമഃ ജാതഃ. അഥ തുടർന്ന് ലക്ഷ്മണേന ലക്ഷ്മണനോടും ഭരതേന ഭരതനോടും ശത്രുഘ്നനാംന ശത്രുഘ്നനോടും അപി കൂടി ശത്രുഘ്നനോടും കൂടി സ്വയം രാമഃ ജാതഃ സ്വയം താൻ തന്നെ രാമനായി അവതരിച്ചുവല്ലോ. ദാ ഒറ്റ ശ്ലോകം കൊണ്ട് രാമൻ്റെ അവതാരം വരെ ആയിക്കഴിഞ്ഞു. അപ്പോൾ ആ മഹാകവിയായിട്ടുള്ള മേൽപ്പത്തൂര് ഭട്ടതിരിപ്പാടിൻ്റെ ആ കഥാസംഗ്രഹണത്തിനുള്ള ആ പാ ആ കഴിവ് ഓ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ ആ രാമായണ കഥ ഇത്രയും ഒരൊറ്റ ശ്ലോകം കൊണ്ട് ഇത്രയും തന്നെ ആയിക്കഴിഞ്ഞില്ലേ. അപ്പോൾ ഈ അസുരന്മാരുടെ പ്രത്യേകിച്ച് ആ രാവണൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതായപ്പോൾ ദേവന്മാരെല്ലാവരും കൂടെ അപേക്ഷിച്ചു ഭഗവാനോട്, ഇവരുടെ ശല്യം സഹിക്കാൻ വയ്യ, എന്തെങ്കിലും ചെയ്തേ തീരൂ, ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് അപേക്ഷിച്ചു. അപ്പം അങ്ങനെ ആ ഭഗവാൻ കോസലത്തിലെ ദശരഥ രാജാവിൻ്റെ ആ പുത്രനായിട്ട് അവതരിക്കുവാൻ തീരുമാനിച്ചു. അപ്പം അതിനായിട്ട് ഋഷ്യശൃംഗ മഹർഷിയെ കൊണ്ട് പുത്രകാമേഷ്ടി യാഗം ചെയ്യിപ്പിച്ചു. യാ യാഗാഗ്നിയിൽ നിന്നും ഉയർന്നു വന്ന ആ അഗ്നിദേവനാൽ നൽകപ്പെട്ട പായസം രാജാവിൻ്റെ മൂന്ന് ഭാര്യമാരും കഴിക്കുവാനായിട്ട് കൊടുത്തു. ആ മൂന്ന് പേരും കഴിച്ചു. ആ മൂന്ന് പേരും ഒരേ സമയത്ത് തന്നെ ഗർഭവും ധരിച്ചു. ആ കൗസല്യയിൽ ആണ് ഭഗവാൻ ശ്രീരാമ രൂപിയായിട്ട് അവതരിച്ചു. കൈകേയിയിൽ ഭരതനായിട്ടും സുമിത്രയിൽ ലക്ഷ്മണ ശത്രുഘ്നന്മാരായിട്ടും അവതരിച്ചു. ഈ മഹാവിഷ്ണു ശ്രീരാമനായിട്ടും ആദിശേഷൻ ലക്ഷ്മണനായിട്ടും ശംഖചക്രങ്ങൾ ഭരതശത്രുഘ്നന്മാരായിട്ടും അവതരിച്ചു എന്നാണ് രാമായണത്തിൽ പറയുന്നത്. ഗീർവാണൈരർത്ഥ്യമാനോ ദശമുഖനിധനം കോസലേഷു ഋഷ്യശൃംഗേ പുത്രിയാമിഷ്ടിമിഷ്ട്വാ ദദുഷി ദശരഥക്ഷാഭൃതേ പായസാഗ്ര്യം തദ്ഭുക്ത്യാ തത്പുരന്ധ്രേഷ്വപി തിസൃഷു സമം ജാതഗർഭാസു ജാതോ രാമസ്ത്വം ലക്ഷ്മണേന സ്വയമധ ഭരതേനാപി ശത്രുഘ്നനാംനാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ.